50 കൊല്ലമായി ഉസ്താദെ ഞാൻ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട്. ഒരു സഹോദരി സങ്കടം പറയാണ്, ഇന്ന് വരെ അള്ളാ എന്ന ചിന്തയിൽ ലയിച്ചുകൊണ്ട് എനിക്ക് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല. എപ്പോഴും അനാവശ്യ ചിന്തകൾ ഇങ്ങനെ നിസ്കാരത്തിൽ കടന്നു വരുന്നു, വല്ലാതെ അതെന്നെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. പല ക്ലാസ്സുകളിലും ഉസ്താദ് നിസ്കാരത്തിൻ്റെ ഒരു സൗന്ദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, നിസ്കാരത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു സന്തോഷത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഞാൻ പൊട്ടിക്കരയാറുണ്ട്. പടച്ചോനെ, എനിക്കിത് കിട്ടണില്ലല്ലോ അല്ലാ. ഞാനിപ്പോൾ കൈകിട്ടിയാലും എൻ്റെ മനസ്സിൽ എൻ്റെ ഭർത്താവിൻ്റെ കാര്യവും എൻ്റെ മക്കളുടെ കാര്യവും അടുക്കളയിലെ കാര്യവും ഇതിൽ കവിഞ്ഞ് വേറൊന്നും വരണില്ല ഉസ്താദേ. ഈ സങ്കടം പല ആളുകൾക്കുണ്ട്. അല്പമെങ്കിലും ഈമാനുണ്ടോ നമ്മുടെ മനസ്സിലുണ്ടാവും ഈ സങ്കടം. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോൾ ശരിക്കും നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് അള്ളാഹിനെക്കുറിച്ചുള്ള ചിന്തകളാണ്. പക്ഷെ അവിടെ വരണത് മുഴുവൻ ദുനിയാവാണ്. അപ്പോൾ ഈ ചിന്തയെ നമുക്കൊന്ന് മാറ്റിയെടുക്കണ്ടേ? ഇതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചവർക്ക് ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കാൻ. മൂന്നാല് കാര്യങ്ങളും ശ്രദ്ധിച്ച് നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് സൂറത്തുകളും ഒന്ന് ഓതിയിട്ട് ഒരു പ്രാർത്ഥനയുണ്ട്, അതുകൂടെ അങ്ങ് ചെയ്താൽ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ നമുക്ക് റബ്ബുൽ ആലമീനായ തമ്പുരാൻ പ്രത്യേകമായ കാവൽ തരും. ആ റബ്ബിനെ ആസ്വദിച്ചുകൊണ്ട് നിസ്കരിക്കാൻ നമുക്ക് കഴിയും. അതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജാണിത്. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീഖ് നൽകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും നല്ല പോസിറ്റീവ് വൈബോടുകൂടെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം അള്ളാഹു നീക്കിത്തരുമാറാകട്ടെ. നിസ്കാരം എന്താ നിസ്കാരത്തിൻ്റെ പ്രത്യേകത? അത് അള്ളാഹുവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണമാണ്, പടച്ചോനായിട്ടുള്ള മുനാജാത്താണ്. അള്ളാഹു അക്ബർ എന്ന് പറയുന്നതോടുകൂടെ നമ്മളും റബ്ബും ഇടയിലുള്ള മറയങ്ങ് നീങ്ങിപ്പോവാൻ. അള്ളാഹിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. പക്ഷേ അള്ളാഹിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നൽ പോലും നമ്മുടെ കൽവിലേക്ക് വന്നില്ല. അള്ളാഹ് എന്ന ചിന്തയിൽ ലയിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ മനസ്സ് ഓരോ സ്ഥലങ്ങളിലേക്കും ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. അള്ളാഹ് എന്ന ചിന്തയില്ലാതെ നിസ്കരിച്ചിട്ടെന്താ കാര്യം? വിശുദ്ധ നിസ്കാരം, പരിശുദ്ധമായ നിസ്കാരം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ തന്നെ അള്ളാഹിൻ്റെ മുമ്പിലേക്ക് നിസ്കാരം കൊണ്ടുവെക്കുമ്പോൾ പുഴുക്കത്തുള്ള പുഴുക്കൾ വീണ ബിരിയാണി പോലെ ആവൂലേ? അത് പിന്നെ കൊള്ളുവോ? അള്ളാഹ് എന്ന ചിന്തയില്ലാത്ത നിസ്കാരം എന്തിനു കൊള്ളാം? 50 കൊല്ലം ഞാൻ നിസ്കരിച്ചിട്ട് അള്ളാഹ് എന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല ഉസ്താദേ, ഇതിനെന്താ വഴി? ഞാൻ ചില ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അള്ളാഹു അത് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒന്ന് രണ്ട് സൂറത്തോതാനുണ്ട്, ഒരു ചെറിയ ദുആവും കൂടെയുണ്ട്. അത് ഹൃദ്യമായി നിങ്ങളൊന്ന് പാലിച്ചു നോക്കൂ. പിശാചിൻ്റെ എല്ലാ ഷർറിൽ നിന്നും നിസ്കാരത്തിൽ പ്രത്യേകിച്ച് നമുക്ക് കാവൽ കിട്ടും.
മാത്രമല്ല, സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമുണ്ട്. അതുകൂടെ ശ്രദ്ധിച്ചിട്ട് നിസ്കാരത്തിലേക്ക് കടന്നാൽ നമുക്ക് അള്ളാഹിനെ ആസ്വദിക്കാൻ കഴിയും. പടച്ച റബ്ബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. നിസ്കാരത്തിന് പുറത്ത് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത്, ബാങ്കിന് കൃത്യമായി ജവാബ് കൊടുക്കുക, ബാങ്കിനെ ആദരിക്കുക എന്നുള്ളതാണ്. നിസ്കാരത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണല്ലോ. ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമ്മൾ ദുനിയാവിൻ്റെ പുറകെയാണെങ്കിൽ ഉറപ്പിച്ചു വെച്ചു, നമുക്ക് നിസ്കാരത്തിൽ ശ്രദ്ധ ഉണ്ടാവില്ല, ശ്രദ്ധ കിട്ടൂല, ശൈത്താൻ നമ്മളിട്ടിങ്ങനെ വട്ടം ചുറ്റിക്കും. ബാങ്ക് വിളിക്കുമ്പോൾ ശ്രദ്ധിച്ചിരുന്ന് അതിന് ഇജാബത്ത് കൊടുക്കുക. കാരണം അള്ളാഹ് ജലാലത്തിൻ്റെ ഇസ്മ വിളിച്ച് പറയാൻ, അള്ളാഹുവിലേക്ക് വിളിക്കാൻ, വിജയത്തിലേക്ക് വിളിക്കാൻ, നിസ്കാരത്തിലേക്ക് വിളിക്കാൻ, അതിലൂടെ അള്ളാഹുവിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ആ ബാങ്ക്. ആ ബാങ്ക് കേൾക്കുമ്പോൾ മനസാന്നിധ്യത്തോടുകൂടെ ജവാബ് കൊടുക്കുക, മറ്റ് സംസാരങ്ങളൊന്നും പാടില്ല. അങ്ങനെ ബാങ്കിനെ ബഹുമാനിക്കുന്നവർക്ക് നിസ്കാരത്തിൻ്റെ ലദ്ദത്ത് കിട്ടുമെന്നാണ് ഇഖ്ലാസ് ഉണ്ടെങ്കിൽ. മനസ്സിലാവുന്നുണ്ടോ? ബാങ്കിനെ നിങ്ങൾ അനാദരിക്കുന്നവരാണോ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് വേറെ പരിപാടിയാണോ? ദുനിയാവിൻ്റെ പുറകെയാണോ? അപ്പോഴും ഹറാമായ സംസാരത്തിലാണോ? ദുന്യവിയായ സംസാരത്തിലാണോ? വേറെ കച്ചവടത്തിലാണോ? ഫോൺ കോളിലാണോ? യാ അല്ലാ, മൊബൈൽ ഉപയോഗത്തിലാണോ? നിങ്ങൾക്ക് നിസ്കാരം കിട്ടൂല കേട്ടോ. നിസ്കാരത്തിൻ്റെ ആ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ, അള്ളാനെ കിട്ടിയ നിസ്കാരം ആസ്വദിക്കാൻ കഴിയില്ല. ബാങ്കിനെ ബഹുമാനിക്കാൻ കഴിയണം. രണ്ടാമത്തേത് വുളൂഇൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മിഫ്താഹുസ്സല. ഈ വുളു എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ താക്കോല. വുളു കൃത്യമാകാണ്ട് നിസ്കാരം തുറക്കാൻ പറ്റൂല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ വുളു എടുക്കുന്ന സമയത്ത് എല്ലാ സുന്നത്തുകളും കഴിവതും ശ്രദ്ധിച്ച് സുന്നത്തുകളൊക്കെ എടുക്കുക. സുന്നത്തുകൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. മഹാന്മാർ പറയുന്നുണ്ട്, സുന്നത്തിനെ നമ്മൾ ഫർള് പോലെ പരിഗണിക്കണം. നമ്മൾ അത് സുന്നത്തല്ലേ എന്നല്ല, അത് സുന്നത്താണ്. ഇപ്പം ചില ആൾക്കാരുണ്ട്, ശനിയാഴ്ച ദിവസം ഉച്ചയായിട്ട് ളുഹറിന് പള്ളിയിലേക്ക് ജമാഅത്തിന് വന്നില്ല. ആണുങ്ങൾ, സ്ത്രീകൾക്ക് വീടാണല്ലോ ശ്രേഷ്ഠമായത്, അവർ പള്ളിയിലേക്ക് വരേണ്ടതില്ല. അപ്പോൾ പുരുഷനോട് ചോദിക്കാനാടാ, എന്താ ളുഹറിന് ജമാഅത്ത് വരാത്ത എന്താ? അത് കടയിൽ ഇച്ചിരി തിരക്കായി പോയി, ഇച്ചിരി ഓരോരോ പരിപാടികളായിട്ട് പോയി, പിന്നെ സുന്നത്തല്ലേ നിസ്കരിക്കാമല്ലോ. അല്ല മോനെ, ഇന്നലെ നീ അപ്പോൾ മറ്റേ ജുമാക്ക് വന്നില്ലേ? അത് പിന്നെ നിർബന്ധമല്ലേ? ഞാൻ അവിടെ പിന്നെ ജമാഅത്ത് നിർബന്ധമാണല്ലോ ജുമാക്ക്. സുന്നത്തിന് വിലയില്ലാത്ത കാലം വരും. സുന്നത്തിനൊരുത്തൻ വില കൊടുക്കുന്നില്ല ഉറപ്പിച്ചവൻ്റെ ഈമാനൊക്കെ ഏതാണ്ട് തീരാനായിട്ടുണ്ട്. അത് സുന്നത്തല്ലേ എന്നൊരു സംസാരം ഉണ്ടാകാൻ പാടില്ല. സുന്നത്തിനെ ഫർളിനെ പോലെ പരിഗണിക്കണം. ഒരു സുന്നത്ത് നഷ്ടപ്പെടുമ്പോൾ വല്ലാത്തൊരു സങ്കടം. ഇതാണ് മുത്തുനബിയോടുള്ള മഹബത്ത്, അതിൻ്റെ ഒരു ഭാഗമാണത്. അപ്പോൾ സുന്നത്തുകൾ പരിപൂർണമായി എടുക്കുക. അതിൽപ്പെട്ട ഒന്നാണ് പരമാവധി വുളു എടുക്കുമ്പോൾ ഖിബിലയിലേക്ക് അഭിമുഖമായി നിൽക്കുക. ടാപ്പ് ഉസ്താദെ കിഴക്കോട്ടാണ്, നിങ്ങൾ പടിഞ്ഞാറോട്ടൊന്നോ, പരമാവധി അതിന് ശ്രമിക്കുക. അതൊരു സുന്നത്താണ്. ഖിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ ആ വുളുവിന് വലിയ പ്രതിഫലമുണ്ടെന്ന് സ്വാലിഹീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, വുളു എടുക്കുന്ന സമയത്ത് സുന്നത്തെന്താണ്? ഇരുന്ന് വുളു എടുക്കലാണ്. ഇന്നാരാ ഇരുന്ന് വുളു എടുക്കണല്ലേ? നിന്ന് വുളു എടുത്ത ഒരൊറ്റ ഓട്ടാണ്. പഴയ കാലത്ത് നമ്മുടെ കാർന്നോമാരെ കണ്ടില്ലേ, കിണ്ടിയും വെള്ളമൊക്കെ എടുത്ത് വന്ന് ഇരുന്നിട്ടാ വുളു എടുക്കുക. കാരണം ഇരുന്ന് വുളു എടുക്കൽ സുന്നത്താണ്.
ഇരുന്ന് വുളു എടുക്കാൻ കഴിയുമെങ്കിൽ ഇരുന്ന് വുളു എടുക്കുക. മുത്തുനബിയുടെ സുന്നത്ത് നമുക്ക് അവിടെ കിട്ടുകയാണ്. മറ്റൊന്ന് കയറ്റി കഴുകുക. കൈയും കാലും ഒക്കെ ഒന്ന് കയറ്റി കഴുകുക. അതാണ് അതിൻ്റെ പരിപൂർണ്ണ രൂപം. മനസ്സിലാവുന്നുണ്ടോ? കയറ്റി കഴുകുക. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ മുഅ്മിനീങ്ങളുടെ മുഖം ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കും ശരീരം മുഴുവൻ. കാരണം വുളുവിൻ്റെ വെള്ളം എവിടെയൊക്കെ എത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ പ്രകാശിക്കാൻ. കയറ്റി കഴുകണം. മുഖം കഴുകുമ്പോൾ ഒന്ന് കഴുത്തിലേക്കൊക്കെ ഒന്ന് കയറ്റി കഴുകുക. അതുപോലെ തന്നെ മറ്റൊരു സുന്നത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോണത് തല മുഴുവൻ തടവുക. അതായത് ഫർള് ഒഴിവാകാൻ തലയിൽ നിന്ന് അല്പം തടവിയാൽ മതി ഷാഫി മദ്ഹബിൽ. പക്ഷേ സുന്നത്ത് പരിപൂർണ്ണമായിട്ട് കിട്ടാൻ നമ്മൾ മദ്രസയിൽ പഠിച്ചല്ലേ, തല മുഴുവൻ തടവുക. അതാണായാലും പെണ്ണായാലും തല മുഴുവൻ തടവൽ പ്രത്യേകം സുന്നത്താണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ സുന്നത്തുകൾ നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ലല്ലോ. അതുപോലെ തന്നെ നന്നായി തേച്ച് കഴുകുക. തേച്ച് കഴുകുക എന്ന് പറഞ്ഞാൽ ചകിരിയും ഇതൊക്കെ എടുത്ത് ഉരക്കണം എന്നല്ല. ഇപ്പോൾ നമ്മൾ വലത് കൈ കഴുകുമ്പോൾ ഇടത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഇടത്തെ കാലാണെങ്കിൽ വലതേ കൈ കൊണ്ട്, വലത്തെ കാലാണെങ്കിൽ ഇടത്തെ കൈ കൊണ്ട്, അങ്ങനെ കഴുകി വിരലുകൾക്കിടയിലൊക്കെ ഒന്ന് വിരലിട്ടിങ്ങനെ കൃത്യമായി കഴുകുന്ന സ്വഭാവം ഉണ്ടാവും. അത് സുന്നത്ത് റസൂലില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ശ്രദ്ധിച്ച്, ഒരുപാട് സുന്നത്തുകൾ പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ സുന്നത്തുകളൊക്കെ നമ്മൾ പഠിച്ചതൊക്കെ ശ്രദ്ധിച്ച്, അതുപോലെ തന്നെ പല്ല് തേക്ക്, ഇങ്ങനെ കുറേ സുന്നത്തുകളുണ്ട് വുളുവിൻ്റെ അടുക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ദുആ ചെയ്യുക. ഖിബ്ലയിലേക്ക് അഭിമുഖമായി നിന്ന് രണ്ട് കരങ്ങൾ ഉയർത്തി ആകാശത്തേക്ക് നോക്കി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്ന് തുടങ്ങുന്ന നമ്മളെപ്പോഴും ചൊല്ലുന്ന ദുആ, ആ ദുആ ഇതിലിപ്പോൾ പറയണ്ടല്ലോ, ആ ദുആ ചെയ്യുക. എന്നിട്ട് സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ഒരു തവണ ഓതിക്കഴിഞ്ഞാൽ 50 കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലം അള്ളാഹു നമുക്ക് തരും, അള്ളാഹു തരും. അതുപോലെ തന്നെ 2 തവണ ഓതിക്കഴിഞ്ഞാൽ ഔലിയാക്കളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ പറ്റും. 3 തവണ ഓതിക്കഴിഞ്ഞാൽ 8 കവാടങ്ങളിൽ സ്വർഗത്തിൽ ഇഷ്ടമുള്ള കവാടത്തിലൂടെ പ്രവേശിക്കാൻ പറ്റും. ഒരു തവണയെങ്കിലും സൂറത്തുൽ ഖദ്ർ ഖിബ്ലയിലേക്ക് അഭിമുഖമായി നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഓതണം. ഇങ്ങനെ വുളു പരിപൂർണമായി എടുക്കുന്ന മനുഷ്യനാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ നിസ്കാരത്തിൽ ഖുശൂഅ ലഭിക്കും. അള്ളാ എന്ന ചിന്ത ലഭിക്കാൻ തടസ്സമുള്ളതൊക്കെ നീങ്ങിപ്പോകും. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് 2 സൂറത്തുകളാണ്. നമ്മൾ ഇഖാമത്ത് കൊടുത്തിട്ടിങ്ങനെ നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ, ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ ഇടയിലുള്ളൊരു സമയം, ഇഖാമത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആ അവസരത്തിൽ 2 സൂറത്തിൽ ഇഖാമത്ത് കൊടുത്തിട്ടില്ല, ഇഖാമത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന അവസരം. സ്ത്രീകൾക്ക് ഇഖാമത്തെ സുന്നത്തുള്ളൂ അല്ലോ, അതറിയാമല്ലോ നമുക്ക്. അപ്പോൾ ഇഖാമത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന അവസരത്തിൽ 2 സൂറത്ത് ഓതണം. ഏതൊക്കെയാണ്? സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും. ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നൊരു ദുആ ഉണ്ട്. ആ ദുആ കൂടെ മനസ്സറിഞ്ഞൊന്ന് ചൊല്ലുക. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വ അഊദു ബിക റബ്ബി അയ്യഹ്ദുറൂൻ. അല്ലാഹുവേ, പിശാചിൻ്റെ എല്ലാവിധ വിളയാടലുകളെ തൊട്ടും എന്നെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ, നിന്നോട് കാവൽ തേടുന്നു അല്ലാ, അല്ലേ? അതുപോലെ തന്നെ എൻ്റെ അടുക്കൽ ശൈത്വാൻ ഹാളിറാകുന്നതിൽ നിന്നും, ഞാൻ നിസ്കരിക്കുമ്പോൾ എന്നെ വന്ന് ഇടങ്ങേറാക്കരുത്, എന്നെ ഉപദ്രവിക്കുന്നതിൽ നിന്നുമൊക്കെ നിന്നോട് കാവൽ ചോദിക്കണമല്ല. പിശാചിൻ്റെ എല്ലാ ഉപദ്രവത്തിൽ നിന്നും അവൻ്റെ കളികളിൽ നിന്നും അവൻ എൻ്റെ അടുക്കൽ വരുന്നതിൽ നിന്നുമൊക്കെ നിന്നോട് കാവൽ തേടുന്നു. ഈ ദുആ ചെയ്തുകൊണ്ട് ഇഖാമത്ത് കൊടുത്തോ. എന്നിട്ട് അള്ളാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടിയാൽ ഒരു പരിധിവരെ നല്ല ഇഖ്ലാസ് ഉണ്ടെങ്കിൽ, ശൈത്താൻ മാത്രമല്ല നമ്മൾ ഉപദ്രവിക്കണം, നമ്മുടെ നഫ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമ്മൾ അള്ളാഹിനെക്കുറിച്ച് പഠിച്ച ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. നഫ്സിനെ നമ്മൾ നടക്കണം, എന്നിട്ട് നിസ്കരിച്ച് നോക്കിയാൽ നമുക്ക് അള്ളാഹിനെ ആസ്വദിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടെ ഉണ്ട്. ഫാത്തിഹയിലൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അഊദുണ്ട് ഫാത്തിഹയിൽ അല്ലേ? ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഉറക്കി ഓതുന്ന നിസ്കാരമാണെങ്കിൽ പോലും അഊദ് പതുക്കെ ഓതണം. എന്താ അതിൻ്റെ പിന്നിൽ രഹസ്യം? ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ശൈത്വാൻ രഹസ്യമായ ശത്രുവാണ്. രഹസ്യമായിട്ടേ അവൻ നമ്മൾ ഉപദ്രവിക്കുകയുള്ളൂ. അപ്പം രഹസ്യമായിട്ട് അവനെ കൊന്നുകളയണം, അവനെ ഓടിച്ചു വിടണം. അതിനാണ് പതിയെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പക്ഷേ അത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആ അഊദ് പറയുമ്പോൾ അഊദിലേക്ക് നമ്മൾ ജീവിക്കണം എന്നാണ്. അഊദ് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങണം. അപ്പോൾ അതെങ്ങനെ ഇറങ്ങണം? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ശൈത്വാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ ഒഴിവാക്കണം, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യണം. ഇത് രണ്ടും ഉണ്ടായിരിക്കെ അഊദ് പറഞ്ഞാൽ ഒരു പിശാചിനെ നിങ്ങളെ തൊടാൻ പറ്റൂല. പിശാച് നിങ്ങളായിട്ട് കളിക്കും. പിശാച് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. അഊദ് നമ്മൾ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വേണ്ടത് എന്താ? പിശാച് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ്. നമ്മുടെ മനസ്സിനെ എങ്ങടെല്ലാം കൊണ്ടുപോയി കളിപ്പിക്കാൻ പറ്റുമോ അവൻ അങ്ങനെയൊക്കെ ചെയ്യും. എത്രത്തോളം നമ്മളെന്താ ഇപ്പോൾ നിസ്കാരത്തിൽ ചിന്തിക്കണത്? തെറ്റാണെന്ന് തോന്നുന്ന എന്താ നമുക്ക്? നമ്മൾ ദുനിയാവിനെ കുറിച്ച് ചിന്തിച്ചു, നമ്മൾ കിച്ചണിനെ കുറിച്ച് ചിന്തിച്ചു, നമ്മൾ പൈസയെക്കുറിച്ച് ചിന്തിച്ചു. നരകവും സ്വർഗവും ചിന്തിച്ചിട്ട് തെറ്റാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഏയ്, നരകവും സ്വർഗവും ഒക്കെ ചിന്തിച്ച് എങ്ങനെ തെറ്റ്? അത് ഇമാമിങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആ ഫാത്തിഹ ഓതുന്ന സമയത്ത് പിശാച് നല്ല കാര്യങ്ങൾ ചിന്തിപ്പിച്ച് നിങ്ങളെ ഫാത്തിഹയിൽ നിന്ന് തെറ്റിച്ചു വിടും. അതായത് ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഫാത്തിഹയിലെ ഓരോ ആയത്തിനെ കുറിച്ചാണ്. അർ റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ റഹ്മാൻ റഹീമിനെ കുറിച്ച് ചിന്തിക്കണം. മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ മാലിക് യൗമിദ്ദീൻ, അവിടെ വേറൊന്നും ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ പിശാച് നമ്മൾ എന്ത് ചെയ്യും? ദുനിയാവിൻ്റെ പിന്നാലെ പോണില്ല എന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ആഖിറ ഇട്ട് തരും. നമ്മുടെ ഖബർ, മഹ്ശറ, സ്വർഗം, നരകം, ഇതൊക്കെ ഇട്ട് തരും. ഇതൊക്കെ ഇട്ട് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കും, ഓ എൻ്റെ ഒരു നിസ്കാരേ, ഞാൻ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഇങ്ങനെ ചിന്തിച്ചു എന്നാണ്. പോയി കഥ കഴിഞ്ഞു. കാരണം അവിടെ ചിന്തിക്കേണ്ടിയിരുന്നത് അതല്ല. സ്വർഗ്ഗപ്പം ചിന്തിക്കേണ്ട ഉസ്താദെ, നരകം ചിന്തിക്കണ്ടേ? വേണം. സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറയുന്ന ആയത്തുകൾ ഓതുമ്പോൾ അവിടെ ചിന്തിക്കണം. അല്ലാത്തടത്ത് എന്താണോ നമ്മൾ പറയണത് അതിനെക്കുറിച്ചേ ചിന്തിക്കാൻ പാടുള്ളൂ. അള്ളാഹിനെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹിനെക്കുറിച്ച് ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം നമ്മുടെ ചിന്ത. അള്ളാഹിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. മനസ്സിലാവുന്നത്? എല്ലാം അള്ളാഹുമായിട്ട് കണക്റ്റഡാണ്. വേറെ വേറെ ഈ ആയത്തുകളിൽ പറഞ്ഞതല്ലാതെ ഒന്നും അവിടെ ചിന്തിക്കാൻ പാടില്ല. പിശാച് നമ്മുടെ മനസ്സിലേക്ക് നല്ലതിട്ട് എന്ന് വഴിതെറ്റിക്കുന്നേ. സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ചൊക്കെ ഇട്ട് തരും. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല കാര്യങ്ങൾ, സ്വതക്ക, ഓ പാവം എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള അയ്മൂട്ടിക്ക, ഇയാൾക്ക് ഇച്ചിരി ഹദിയ കൊടുക്കണം. എവിടെ ഫാത്തിഹ ഓതുമ്പോൾ ചിന്ത അങ്ങടാണ്. നമ്മൾ വിചാരിക്കും നല്ല കാര്യമല്ലേ ചിന്തിച്ചത്, പോരാ, പോയി കൈവിട്ടു പോയി. ഫാത്തിഹ ഓതുമ്പോൾ ഫാത്തിഹയെക്കുറിച്ച് ചിന്തിക്കണം. അപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ പറയുമ്പോൾ ആ ഫാത്തിഹയിൽ അഊദ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. വരുമ്പോൾ തന്നെ പിശാചാണ് എൻ്റെ ശത്രു, അവൻ അള്ളാഹുവിൽ നിന്ന് എന്നെ വഴിതെറ്റിക്കും, ഞാൻ അവൻ്റെ പിന്നാലെ പോകില്ല, ഉറപ്പിക്കുക. ആ വസ്വാസ് എനിക്ക് വേണ്ട, ഉറപ്പിച്ചവിടെ നിൽക്കുക. ഈ ഒരു പ്രതിജ്ഞ കൂടെ ഉണ്ടെങ്കിൽ ഒരു ശൈത്താനും നമ്മളെ ഉപദ്രവിക്കാൻ കഴിയില്ല. അള്ളാഹു റബ്ബുൽ ആലമീനെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം എന്താണെന്നറിയോ?
സൂറത്തു ഷിഫ എന്നു പേരുള്ള ഒരു അധ്യായമുണ്ട്. ആ സൂറത്തു ഷിഫ എന്നറിയപ്പെടുന്ന ആ സൂറത്ത് ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, നിന്നെക്കുറിച്ചാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. ന്യൂനതകളേറെയുണ്ടെങ്കിലും നീ കരുണാവാരിധിയാണല്ലോ റബ്ബേ. നിന്നെ അറിഞ്ഞ്, നിന്നെ ഉൾക്കൊണ്ട്, നിന്നെ കണ്ട് നിസ്കരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഇബാദത്തിലൂടെ നിന്നിലേക്ക് അടുക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ല. നിന്റെ അടിമകളിൽ ഉൾപ്പെടുത്തണേ അല്ല. കൈവെടിയല്ലേ അല്ല. എത്രയെത്ര സങ്കടങ്ങളാണ് റഹ്മാനെ ഓരോ ദിവസവും പലരും പറയുന്നത്. എല്ലാ സങ്കടങ്ങളും അതിന്നതെന്നില്ല, ഏതെല്ലാമാണെന്ന് നിനക്കറിയാമല്ലോ റഹ്മാനെ. എല്ലാ സങ്കടങ്ങളും നീ അകറ്റണേ അല്ല. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ല. പ്രയാസങ്ങളെ ദൂരീകരിക്കണേ അല്ല. കച്ചവടത്തിൽ മറ്റു മേഖലകളിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ട്. പ്രവാസ ലോകത്ത് പോയി ജോലിയില്ലാതെ നിൽക്കുന്നവരുണ്ട്. എല്ലാം നീ റാഹത്തിലാക്കണേ അല്ല. കടങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ല. മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, നന്നാക്കണേ അല്ല. സ്വാലിഹീങ്ങളാക്കണേ അല്ല. പരീക്ഷകളിൽ വിജയം നൽകണേ അല്ല. യാ റബ്ബന, മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ കൊടുക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ, സിഹറുകൾ കണ്ണേറുകൾ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, നീ ബാത്തുലാക്കണയല്ല. എല്ലാ പൈശാചികതകളിൽ നിന്നും മോചനം നൽകണയല്ല. അർഹമുറഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണയല്ല. യാ റബ്ബന, നിന്റെ ഔലിയാക്കളുടെ പാതയത്തിലായി നടക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഈ swabahul_hair കൊണ്ട് ഒരുപാട് ഗുണം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തണയല്ല. നിനക്ക് ഹംദ് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളൊരു ദിവസം തുടങ്ങുന്നത്. നീ നല്ല പോസിറ്റീവ് വൈബുള്ള ഒരു ദിവസമാക്കി തരണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഇന്ന് ഖബറിലാണ്. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കണയല്ല. ജീവിച്ചിരിക്കുന്ന ഒരുപാട് കാരണവന്മാർ, പ്രായം ചെന്ന ഒരുപാട് ഉപ്പമാർ, ഉമ്മമാർ ഈ സദസ്സിലുണ്ട് റബ്ബേ. കുടുംബസമേതം ഇരുന്ന് കാണുന്നവരുണ്ടല്ല. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് തരണയല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ല. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം നിമിത്തം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.